ചെന്ത്രാപ്പിന്നി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ആദരിച്ചു. മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന ആദര സമ്മേളനം KPCC working president TN Prathapan MP ഉദ്ഘാടനം ചെയ്തു.
പദവികളും സ്ഥാനമാനങ്ങളും ഉള്ളപ്പോഴും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാകും. അത് മക്കളായാലും മരുമക്കളായാലും പേരക്കുട്ടികളായാലും ബന്ധുമിത്രാദികളായാലും എല്ലാവരും നന്നായി നല്ല പ്രതാപത്തിൽ നിൽക്കുമ്പോൾ അച്ഛന് നല്ല ആരോഗ്യമുണ്ട്, അമ്മയ്ക്ക് നല്ല ആരോഗ്യമുണ്ട്, അച്ഛൻ്റെ അമ്മേനെ കൊണ്ട് കാര്യങ്ങളൊക്കെ നടത്തിക്കാൻ ചോദിക്കണ കാര്യങ്ങൾ കിട്ടുന്ന സമയമാണെങ്കിൽ എല്ലാ മക്കൾക്കും അച്ഛനും അമ്മേനെയും ഭയങ്കര പ്രിയം. പേരക്കുട്ടികൾക്ക് അതിനേക്കാട്ടിലും പ്രിയമാണ് അച്ചാച്ചൻ്റേത് കിട്ടും, അമ്മാമ്മയുടേത് കിട്ടും എന്നുള്ളത് കൊണ്ട്. കുറച്ച് കാലം കഴിഞ്ഞാൽ മക്കളും പേരക്കുട്ടികളൊക്കെ കുറേ കൂടി ഉയർന്നു പോകും. അവർക്കൊക്കെ സ്വന്തം നിലയിൽ നിൽക്കാനും സ്വന്തം നിലയിൽ ജീവിക്കാനും സൗകര്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ അച്ഛനും അമ്മയും വലിയ വാപ്പയും ഉമ്മയും അച്ചാച്ചനും അമ്മാമ്മയൊക്കെ വയസ്സാവും. അവർക്കൊരു പക്ഷേ ആരോഗ്യം കുറയും. പഴയ പോലെ സാമ്പത്തികമായും ശാരീരികമായും സഹായിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. ആ സന്ദർഭത്തിൽ അച്ഛനോടും അമ്മയോടും സ്നേഹമുണ്ടെങ്കിലും ആ സ്നേഹമൊക്കെ പരിമിതപ്പെടുത്തുന്ന ഒരു സങ്കടമുള്ള ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. എല്ലാ മനുഷ്യരും ഈ സങ്കടം ഒരു നിലയ്ക്ക് അല്ലെങ്കിൽ മറ്റൊരു നിലയ്ക്ക് അനുഭവിക്കുന്നുണ്ട് എന്നതൊരു പച്ചയായ സത്യമാണ്. പിന്നെയാണോ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ നമ്മളെ ചേച്ചി, ത്രേസ്യ ടീച്ചറും പിന്നെ ഉൾപ്പെടെ പഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെ ഇവിടെ ഇരിക്കുന്നവരൊക്കെ പൊതുരംഗത്ത് വളരെ സജീവമായി നിന്നിരുന്ന ആളുകളാണ്. അവരൊക്കെ മനുഷ്യരുടെ പ്രായം ദൈവം നിശ്ചയിച്ചതുപോലെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PD Sajeev അധ്യക്ഷത വഹിച്ചു. DCC secretary Shobha Subin മുഖ്യപ്രഭാഷണം നടത്തി. കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ മുഖ്യാതിഥിയായി. DCC executive അംഗം സജയ് വായനപ്പിള്ളിൽ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ MU Umarul Farooq, Suresh Kochuveettil, KK Rajendran, IB Venugopal, Mahila Congress ജില്ലാ സെക്രട്ടറി ഷഹന കാട്ടുപറമ്പിൽ, ലൈല മജീദ്, ഷിനി സതീഷ്, TS Shajil തുടങ്ങിയവർ സംസാരിച്ചു.
മണ്ഡലം കോൺഗ്രസ് ഉണ്ണിത്താന് ഹാരാർപ്പണം നടത്തുന്നു. വളരെ നല്ല രീതിയിൽ നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ്. 12-ാം വാർഡിന്റെ സ്കൂൾ വർക്ക് നടത്തുന്നതിന് വേണ്ടി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala.
Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.